പീക്ക് ലെവലിൽ നിൽക്കുന്ന മലയാള സിനിമയ്ക്ക് മറ്റൊരു സീൻ മാറ്റൽ ചിത്രമായിരുന്നു ആവേശം. fahadhfaasil Rangan എന്ന കഥാപാത്രമായി സ്ക്രീനിൽ നിറഞ്ഞാടിയപ്പോൾ അത് പ്രേക്ഷകർ ഒന്നാകെ ഏറ്റെടുത്തു. ബോക്സ് ഓഫീസിലും ചിത്രം കസറി. തിയേറ്റർ റൺ അവസാനിപ്പിച്ച് കഴിഞ്ഞ ദിവസം ആവേശം OTTയിൽ റിലീസ് ചെയ്യുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെ ചില വിവാദങ്ങളും ഉയർന്നു വരുന്നുണ്ട്. തിയേറ്ററിൽ വൻ കയ്യടി നേടിയ ആവേശത്തിലെ ഇന്റർവെൽ സമയത്തെ ഡയലോഗിനെ ചുറ്റിപ്പറ്റിയാണ് ആരോപണം ഉയർന്നിരിക്കുന്നത്. മലയാളത്തിലും തെലുങ്കിലും രംഗൻ പറയുന്ന വാണിംഗ് സംഭാഷണം ഹിന്ദിയിലും പറയാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ രംഗന്റെ വലങ്കൈയായ അമ്പാൻ ഹിന്ദി വേണ്ടണ്ണ എന്ന് പറഞ്ഞ് ഒഴിവാക്കുന്നുണ്ട്. ഇതേപോലെ ഹിന്ദി പറയാൻ വന്നിട്ട് രംഗൻ മാറുന്ന മറ്റൊരു സീനുമുണ്ട്. ഇതാണ് ഒരു വിഭാഗത്തെ ചൊടിപ്പിച്ചിരിക്കുന്നത്. ഹിന്ദി വേണ്ടേ, അത് ആവശ്യമില്ല, പുതിയ മലയാളം സിനിമ ഡയലോഗാണിത്. റിപ്പബ്ലിക് ഓഫ് ഇന്ത്യയുടെ ഔദ്യോഗിക ഭാഷയെ ബഹുമാനിച്ചൂടെ എന്നാണ് ഒരാളുടെ ട്വീറ്റ്. ഇത് ശ്രദ്ധയിൽപ്പെട്ട മലയാളികൾ കമന്റ് ബോക്സിൽ ചുട്ട മറുപടിയുമായി എത്തുകയും ചെയ്തു. ഹിന്ദി എന്നാണ് ഇന്ത്യയുടെ ഔദ്യോഗിക ഭാഷയായി തിരഞ്ഞെടുത്തത്? ഹിന്ദി ഔദ്യോഗിക ഭാഷയായി എന്ന് എവിടെയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത് എന്ന് കാണിക്കാമോ? കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാതെ മാറിയിരുന്നൂടെ എന്നിങ്ങനെ പോകുന്നു കമന്റുകൾ. അതേസമയം OTTയിലെത്തിയ ആവേശത്തിന് മികച്ച പ്രതികരണമാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഏപ്രിൽ 11-നായിരുന്നു ആവേശം റിലീസ് ചെയ്തത്. ട്രേഡ് അനലിസ്റ്റുകളുടെ റിപ്പോർട്ട് പ്രകാരം 150 കോടിയാണ് ബോക്സ് ഓഫീസിൽ നിന്നും ചിത്രം നേടിയത്. ജിത്തു മാധവനാണ് സംവിധാനം. ഇതുപോലുള്ള സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.